കേന്ദ്ര അവഗണനക്കെതിരെ കാൽനട പ്രചരണ ജാഥ.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന ചോദ്യവുമായി കേന്ദ്ര അവഗണനക്കെതിരെ സി പി ഐ എം ഫെബ്രുവരി ഇരുപത്തഞ്ചിന് കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധ സമരം നടത്തുന്നതിന്റെ ഭാഗമായി C P I M പയ്യന്നൂർ area committee ഇന്നലെ മുതൽ സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥക്ക് വിവിധയിടങ്ങളിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. T I Madhusoodanan M L എയാണ് ജാഥ നയിക്കുന്നത്. പയ്യന്നൂരിലെ വിവിധയിടങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇന്ന് വൈകിട്ടോടെ പയ്യന്നൂർ നോർത്ത് ലോക്കലിലെ തായിനേരി അംബേദ്കർ കോളനിയിൽ എത്തിയ ജാഥക്ക് പാർട്ടി പ്രവർത്തകർ ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. സംഘാടക സമിതി കൺവീനർ എം സുജിത്ത് സ്വാഗതവും ചെയർമാൻ എം സി അസീസ് അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ area secretary P Santhosh, local secretary Pothera Krishnan, Chandran master, P Rameshan എന്നിവർ സംസാരിച്ചു. ജാഥ leader T I Madhusoodanan M L എക്ക് ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി പോത്തേര കൃഷ്ണൻ, സംഘാടക സമിതിക്ക് വേണ്ടി എം സി അസീസ് എന്നിവർ ഹാരമണിയിച്ചു. ജാഥ മാനേജർ എം രാഘവനെ സംഘാടക സമിതി കൺവീനർ എം സുജിത്തും ഹാരാർപ്പണം ചെയ്തു. തുടർന്ന് വിവിധ കമ്മിറ്റികൾക്കു വേണ്ടി ഹാരാർപ്പണം നടത്തുകയുണ്ടായി. നരേന്ദ്രമോദിയുടെ കേരളത്തോടുള്ള അവഗണനക്കെതിരെ ഏതറ്റം വരെയും പോരാടുമെന്നും ഇത് അതിന്റെ ഒരു തുടക്കം മാത്രമാണെന്നും എം എൽ എ പറഞ്ഞു.
എന്തെല്ലാം ആക്ഷേപങ്ങൾ ഇവർ പറഞ്ഞു, എന്തെല്ലാം രീതിയിൽ പിണറായി വിജയനെ, അദ്ദേഹത്തിന്റെ കുടുംബത്തെ, സി പി ഐ എമ്മിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ അവർ സംഘടിപ്പിച്ചു. ഞാൻ അതിന്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോവല്ല. നിങ്ങൾ ആലോചിക്കണം, ബിരിയാണി ചെമ്പിൽ പണം കടത്തി, സ്വർണം കടത്തി, ഈത്തപ്പഴത്തിന്റെ ഉള്ളില് സ്വർണം കയറ്റിയിട്ട് കൊണ്ടുവന്ന്. ഈത്തപ്പഴത്തിന്റെ ഉള്ളിലൊക്കെ സ്വർണം വെക്കണമെങ്കിൽ എത്ര പണിയുണ്ട്, വെച്ചാൽ എത്ര ഉണ്ടാവും. ഇങ്ങനെ ഏതൊക്കെ നിലയിലുള്ള നട്ടാൽ മുളക്കാത്ത നുണകളും കള്ളത്തരങ്ങളും കേരളത്തിൽ പ്രചരിപ്പിച്ചു.
ഈ മാധ്യമങ്ങൾ മുഴുവനും നമുക്ക് എഴുതി, നമുക്കെതിരായിട്ട് എഴുതി. ഏറ്റവും അവസാനം പറഞ്ഞൊരു കാര്യം പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഫെബ്രുവരി ഏഴിനായിരുന്നു ബജറ്റ്. ഏഴിന് മുൻപ് മലയാള മനോരമ, മാതൃഭൂമി, ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമായിട്ടുള്ള മാധ്യമം, അവരുടെ ചാനലുകളായിട്ടുള്ള Manorama channel, Mathrubhumi channel, Media One, Asianet എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? സാമൂഹ്യക്ഷേമ പെൻഷൻ ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിക്കും, ബജറ്റിൽ വരാൻ പോവുകയാണ്. ആറാം തീയതി വൈകുന്നേരം ഞാൻ പയ്യന്നൂരിൽ ചില പരിപാടികളൊക്കെ പങ്കെടുത്തപ്പോൾ മുതിർന്ന ചില മുത്തശ്ശിമാരും കാരണവന്മാരൊക്കെ പറഞ്ഞു, കൂട്ടുമല്ല മോനെ ഇരുന്നൂറ് റുപ്യ, അപ്പോൾ നമുക്ക് ആയിരത്തി എണ്ണൂറ് റുപ്യ കിട്ടും ഇനി മുതലല്ലേ. അവരോട് ഞാൻ പറഞ്ഞു, ബജറ്റല്ലേ, അതിനുള്ളിലെ കാര്യം എന്താണെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല. അത് ധനകാര്യമന്ത്രി പറയുമ്പോഴല്ലേ പറയുള്ളൂ. ഈ പത്രക്കാർ വെറുതെ എഴുതുന്നതാണ്. സാമ്പത്തികമായിട്ട് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. കഴിഞ്ഞ മാർച്ച് മുതൽ ഒരു മാസവും മുടങ്ങാതെ ഇപ്പൊ പെൻഷൻ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ മാർച്ച് മുതൽ ഇതാ മാർച്ചാവാൻ പോകുന്നു, ഒരു മാസവും മുടങ്ങിയിട്ടില്ല. അതിനു മുൻപ് അഞ്ചു മാസം മുടങ്ങി. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. രണ്ടു മാസം ഈ വർഷം ഈ മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന സാമ്പത്തിക വർഷം
Vadakkan Varthakkal, news bureau, പയ്യന്നൂർ.
ശ്വാസം വലിച്ചുവിട്ടേ.
കൊടുത്തു, അത് കൊടുത്തു.
എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.